ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷൻ, പ്രിയപ്പെട്ട ഉദ്ഘാടകൻ ഹുസൈൻ മടവൂർ സാഹിബ്, പ്രിയപ്പെട്ട എം എൽ എ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് നാം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നമ്മളേവരും മനസ്സിലാക്കിയതുപോലെ ഈ സ്ഥാപനത്തിനെക്കുറിച്ചും സ്ഥാപനത്തിൽ നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കിയ പതിനാല് കുട്ടികളുടെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കും ബന്ധുക്കൾക്കും ബന്ധുമിത്രാദികൾക്കൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തമാണിത്. ഒരു സ്വന്തം മകനെക്കൊണ്ട്, സന്താനത്തിനെ കൊണ്ട് ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു മാതാവ്, രക്ഷിതാക്കൾ എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു ലക്ഷ്യ സാക്ഷാത്കാരം ഇവിടെ നടന്നിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് നാന്ദി കുറിച്ച മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും അതിൻ്റെ സർവ പ്രതിഫലം സർവശക്തനായ അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ കൂടുതലായി പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഈ ഖുർആൻ മനഃപ്പാഠമാക്കിയ കുട്ടികളെക്കുറിച്ച് സംസാരിപ്പിക്കുമ്പോൾ കുറച്ച് മുമ്പ് അലിഗഡ് യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു പഠനം നടത്തുകയുണ്ടായി. നോർത്ത് ഇന്ത്യയിലൊക്കെ ഖുർആൻ മനഃപ്പാഠമാക്കിയ കുട്ടികളെ ഏത് ദിശയിലേക്ക് തിരിച്ചുവിടണം എന്നുള്ള കാര്യം പഠനവിധേയമാക്കിയപ്പോൾ ആ കുട്ടികളിൽ പ്രധാനമായി അവർ കണ്ടെത്തിയ ചില ക്വാളിറ്റികളുണ്ട്. ഇത്തരമൊരു പഠനത്തിന് അവരെ പ്രേരിപ്പിച്ചത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഫൈനാൻസും അക്കൗണ്ട്സും അതേപോലെ തന്നെ അനലിറ്റിക്സൊക്കെ കൂടുതലുമായിട്ട് കൈകാര്യം ചെയ്യുന്നത് തമിഴ്നാട്, പ്രത്യേകിച്ചും വിശിഷ്യ തഞ്ചാവൂര്, അതേപോലെ തന്നെ തൃശ്ശിനാപ്പള്ളി, നമ്മുടെ ഈ സേലം ഈ ഭാഗത്തൊക്കെ ഉള്ള ഉന്നത കുലജാതരായിട്ടുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എന്ന് അവർ കണ്ടെത്തി. എന്തുകൊണ്ട് ഇത്തരം ആളുകൾ മാത്രം ഈ മേഖലയിൽ നൈപുണ്യമുള്ള ആളുകളായി മാറുന്നു എന്നുള്ള പഠനത്തിൽ അവർ കണ്ടെത്തിയത്, അവരുടെ കാലാകാലങ്ങളായി പരമ്പരാഗതമായി സംസ്കൃത ശ്ലോകം അവർ ഹൃദ്യസ്ഥമാക്കുകയും തുടർന്ന് റിപ്പീറ്റ് ചെയ്യുകയും അതിലൂടെ അവരുടെ മെമ്മറി പവർ, അവരുടെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉയർന്നു വരുന്നുണ്ട്. അതിലൂടെയാണ് ഈ സമൂഹം ഇങ്ങനെ ഉയർന്നു പോകുന്നത് എന്ന ഒരു കണ്ടെത്തലിലൂടെയാണ് ഖുർആൻ മനസ് മനഃപ്പാഠമാക്കിയ കുട്ടികളെ വെച്ചുകൊണ്ട് വളരെ വലിയൊരു പഠനം നടത്തുകയുണ്ടായി. അതിൽ നിന്ന് അവർ മനസ്സിലാക്കിയത്, ലിംഗ്വിസ്റ്റിക് സ്റ്റഡീസ്, ഭാഷ പരിജ്ഞാനം, അതോടൊപ്പം തന്നെ മറ്റ് ആധുനികമായിട്ടുള്ള കോഴ്സുകൾക്കൊക്കെ ഈ കുട്ടികൾ മറ്റുള്ള കുട്ടികളെക്കാൾ വളരെ പെട്ടെന്ന് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് കണ്ടെത്തുകയും അതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളും പഠനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് എന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇന്നിവിടെ ഇവിടെ ഹാഫിളായ പതിനാല് കുട്ടികളുടെയും അവരുടെ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത്, സാധാരണയുള്ള ഒരു കുട്ടിയേക്കാൾ ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ കഴിവുള്ള കുട്ടികളാണ് ഇവർ എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ഇവരെ നമുക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്. നേരത്തെ ഷംസുക്ക സൂചിപ്പിച്ചതുപോലെ ഈ കുട്ടികൾക്ക് എവിടെ പോയാലും ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ഈ കുട്ടികൾ നാളെ സമൂഹത്തെ നയിക്കുന്ന സിവിൽ സർവീസ് പരീക്ഷകളിലും അതേപോലെ തന്നെ ഉന്നത കോഴ്സുകളിലൊക്കെ ഒന്നാം നമ്പരായി മാറാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആഫിലായ ഒരു കലക്ടർ, ആഫിലായ ഒരു പോലീസ് സൂപ്രണ്ട്, ആഫിലായ ഒരു അണ്ടർ സെക്രട്ടറി, ആഫിലായ ഒരു ചീഫ് സെക്രട്ടറി എന്ന സ്വപ്നത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കൈപ്പിടിച്ച് ഉയർത്തുന്നതിന് ഇതൊരു നാന്ദിയാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, സർവശക്തൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഈ സെഷൻ്റെ ഔപചാരികമായ പരിപാടി ഇവിടെ അവസാനിക്കാൻ പോകുന്നു. darul ansar Quran academy സനദ്ദാനം കരസ്ഥമാക്കിയ മുഴുവൻ പഠിതാക്കളും സ്റ്റേജിലേക്ക് കയറി വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. sanad നേടിയ മുഴുവൻ വിദ്യാർത്ഥികളും സ്റ്റേജിലേക്ക് കയറി വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.